ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. ഈ ക്യൂട്ട് സ്റ്റിക്കേഴ്സൊക്കെ വരച്ച് കാണുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാവും, പക്ഷെ ആ മേളിലത്തെ ടൈറ്റിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അതെ, ബുക്ക് മാർക്കാണ് ഉണ്ടാക്കാൻ പോണത്. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, യൂസ്ഫുൾ അല്ലേ? അപ്പോൾ നമ്മുടെ ജേണൽ കൊളായി ഗൈസ്. ഇതാണ് എക്സൈറ്റ്മെൻറ്റ് കൂടരുതെന്ന് പറയുന്നത്. എക്സൈറ്റ്മെൻറ്റ് കൂടിയത് കൊണ്ടല്ലേ ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഞാൻ തന്നെ അത് അറിയാണ്ടൊന്ന് സേവ് ചെയ്യാൻ പോയതാ, പക്ഷെ സേവ് ചെയ്തില്ല, ഡിലീറ്റ് ചെയ്തു. ഇനി ഡിലീറ്റ് ചെയ്ത സാധനം എനിക്ക് ഡ്രാഫ്റ്റിൽ നിന്ന് കിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ജേണലിന്റെ കൂത്ത് കഴിഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ വേറെ ജേണലും ചെയ്യും. പിന്നെ ആ ജേണൽ ഒരു അക്രിക്കയുടെ വൈബാണ് ഗൈസ്. പക്ഷെ ഞാൻ ലാസ്റ്റ് ആ ജേണലിന്റെ ഒരു ഫോട്ടോ കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോഴേക്ക് നമ്മുടെ സ്റ്റിക്കറൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മുറിച്ച് അതൊരു ഐസ്ക്രീം സ്റ്റിക്കിലോട്ടോ കാർഡ്ബോർഡിലോട്ടോ ഒട്ടിക്കാം. കാർഡ്ബോർഡാണെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്കിന്റെ അത്രയും വലുപ്പത്തിൽ മുറിച്ചിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ജേണലിന്റെ ഫോട്ടോ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.